ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചും തരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ഓൺലൈനിൽ മേടിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് മെഡിനില്ല എന്ന് പറയുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ഇതൊരു സെമി ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഡയറക്റ്റ് വെയിലടിക്കുന്നിടത്ത് ഇത് വെക്കാൻ പാടില്ല കേട്ടോ. അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതുപോലെ നല്ല കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ ഫ്ലവർ ആണ് വരുന്നത്. അതുപോലെ തന്നെ വാട്ടറിങ് ആണെങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതിയാകും. ഇതിന്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ വലിയ മദർ പ്ലാന്റ്, ഫ്ലവറോട് കൂടിയ മദർ പ്ലാന്റ്സിന് വരുന്നത് 500 രൂപയും ഈ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സിന് വരുന്നത് 200 രൂപയുമാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ച് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിറഞ്ഞ് ഫ്ലവർ വരുന്നതുമായിരിക്കും. ഇത് അത്ര കോമൺ അല്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് വരുന്നത് ഒരു അഗ്ലോണിമയുടെ കോംബോയാണ്. ഫസ്റ്റ് കോംബോയിൽ നാല് പ്ലാന്റ്സുകളായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ കോംബോ കൊണ്ടുവന്നിരിക്കുന്നതും. ഫസ്റ്റ് വരുന്നത് റെഡ് ബൗളിന്റെ പ്ലാന്റ് ആണ്. അടുത്തത് ഗരുഡ വൈറ്റിന്റെ പ്ലാന്റ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് ഷുഗർ മോൺസ്റ്റർ എന്ന് പറഞ്ഞ അടിയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. ഈ നാല് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. 1000 റുപ്പീസ് ആണേ വരുന്നുള്ളൂ. അടുത്തത് വരുന്നതും നാല് പ്ലാന്റ്സുകൾ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് തുടക്കക്കാർക്ക് പറ്റിയ ഒരു കോംബോയാണ് ഇത്. അടുത്തത് വരുന്നത് റെഡ് എമറാൾഡിന്റെ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് റൈസ് ലീഫിന്റെ ഒരു പ്ലാന്റും. ഈ നാല് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 600 രൂപ പ്ലസ് CC ആണ്. 600 പ്ലസ് CC ആണ്. അടുത്ത നമ്മുടെ കോംബോയിൽ അഞ്ച് പ്ലാന്റ്സുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ക്ലിയോപാട്ര എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് നൈറ്റ് സ്പാർക്കിളിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. അടുത്തത് വരുന്നത് പീകോക്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ബുഷി പോട്ട്സ് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരുന്നു. ഒരുപാട് ആവശ്യക്കാരായിരുന്നു കേട്ടോ സിംഗിൾ പ്ലാന്റ്സുകൾ തരുമോ എന്ന് ചോദിച്ചിരുന്നത്. ഒരു കോംബോ ആയിട്ട് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിന്റെ ഒരു പ്ലാന്റും ആണ്. ഈ അഞ്ച് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 1000 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 1000 റുപ്പീസ് പ്ലസ് CC ആണ് വരുന്നത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോമ്പോസ് ആട്ടോ നമ്മളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഷുഗർ മോൺസ്റ്ററിന്റെ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റുമാണ്.
മൂന്ന് പ്ലാന്റ്സും അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഈ ഒരു കോംബോ പ്രൈസ് വരുന്നത് 630 രൂപ പ്ലസ് CC ആണ്. 630 rupees. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഫ്രാൻകോയ്സി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ പ്ലാന്റുകളാണ്. ഇതൊരു യൂഫോർബിയ വെറൈറ്റിയാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു നാല് വെറൈറ്റീസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് വരുന്നത് 700 രൂപ പ്ലസ് CC ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ നാല് വെറൈറ്റിയും വേണ്ട, ഏതെങ്കിലും രണ്ട് വെറൈറ്റീസ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഏതെങ്കിലും രണ്ട് വെറൈറ്റിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രൈസ് വരുന്നത് 350 രൂപ പ്ലസ് CC ആണ്. ഇതൊരു സെമി ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികൾ കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ അടുത്ത ബുധനാഴ്ച മുതലാണ് കേട്ടോ കൊറിയർ ചെയ്ത് തുടങ്ങുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും.